ഉണ്ണിക്കുട്ടൻ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് പോയതായിരുന്നേ. പിന്നെ ഞങ്ങൾ വെറുതെ ഇരിക്കല്ലേ, അവൻ്റെ കോഴ്സൊന്നും ആയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും വിളിച്ചു വരുത്തി. അപ്പോൾ ഇന്ന് അവൻ വന്ന കാരണമാണെന്ന് തോന്നുന്നു ഇന്ന് നല്ല ദിവസമായിരുന്നു. വത്സലമേനോൻ പറഞ്ഞ പോലെ ചിലവർ വന്ന് കയറിയ, പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ. നമ്മളെ ക്രിസ്ത്യൻ ബ്രദേഴ്സിലെ ദിലീപ് പറഞ്ഞ പോലെ വന്ന് കയറിയ കുട്ടിയുടെ ഐശ്വര്യം. ഇന്ന് നല്ല വെയിലായിരുന്നു.
അതോ ഇന്നലെ വരെ മഴയോട് മഴ.
ചീഞ്ഞ മഴ, മുറ്റത്തേക്ക് ഇറങ്ങാൻ വയ്യ, അസഹ്യമായ മഴ. അതോ ഓരോ തുള്ളിക്ക് ഒരു കുടം വെള്ളം എന്നൊക്കെ പറയുന്ന പോലെയാണ് മഴ. ആ മഴയ്ക്ക് ശേഷം ഇന്ന് വെയിൽ കണ്ടപ്പോൾ കണ്ണു പൊട്ടണ വെയിൽ, എൻ്റെ പൊന്നോ. അങ്ങനെ ഞങ്ങളതേ പാടത്തേക്ക് ഇറങ്ങാമെന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോൾ നമ്മുടെ അനു സ്കൂൾ വിട്ട് വന്ന് ഭക്ഷണം കഴിച്ച് കൈ കഴുകി ഇറങ്ങിയുള്ളൂ. ഉണ്ണിക്കുട്ടനെ കണ്ടു, കണ്ട വഴി ചാടി ഇറങ്ങി പോന്നു, വാ പോവാന്ന് പറഞ്ഞിട്ട്. കാരണം എന്താണെന്നറിയോ, കുറേ ദിവസമായി പാടത്തിൽ പോവാ, ഇഞ്ചത്തോട് പോവാ, ഇഞ്ചത്തോട് പോവാന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മഴയത്ത് എങ്ങനെ പോകാൻ പറ്റും? ഒരു രക്ഷയില്ല. ഞാൻ പിടിച്ചിരുത്തിയതാണ്. പിന്നെ ഇപ്പോൾ ക്ലാസ് വിട്ട് വന്ന അവൾക്ക് നേരവും ഇല്ലല്ലോ. അപ്പോൾ സാറ്റർഡേ സൺഡേ ആണ് പോവാന്നും പറഞ്ഞിട്ട് ബഹളം വെച്ച് വരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനും തിരക്കിലായിരുന്നു. അപ്പം ഇന്ന് ഉണ്ണിക്കുട്ടനെ കണ്ടതും എൻ്റെ അമ്മ ചാടി വീണു. പിന്നെ ദേ അടിപിടിയാണ്. അപ്പോൾ കുക്കീനെ എടുക്കാനുള്ള തല്ലൂട്ടവും ഓട്ടവും ബഹളവും ഭയങ്കര ബഹളമാണ്. അത് പിന്നെ വായാടിയാ, ഒരു രക്ഷയില്ല. ഉണ്ണിക്കുട്ടൻ തോറ്റു പോവും ലാസ്റ്റ്. അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് വഴിയിലൂടെ നടന്നു. ആ വഴിയിലൂടെ എന്തായാലും ഇറങ്ങാൻ പറ്റില്ല, വെള്ളം നിറഞ്ഞു നിൽക്കുകയല്ലേ. ഇറങ്ങുന്നൊക്കെയുണ്ട്, നമ്മുടെ മീൻപിടുത്തക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്. ഈ പാടത്ത് വെള്ളം നല്ല വെയിൽ കണ്ടപ്പോൾ വറ്റി വരണ്ടതായിരുന്നേ. വീണ്ടും ദേ അടുത്ത മഴയ്ക്ക് വീണ്ടും വന്നു. ദേ നമ്മുടെ അനു ചിണുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടാ. ഉണ്ണിക്കുട്ടൻ കുക്കീനെ എടുത്ത് ഓടി, അതിനാണ് അതിന് പിന്നാലെ ഓടുന്നുണ്ട്. ഇത് തീർക്കാൻ നിൽക്കണം ഞാൻ ഇടയ്ക്ക്, ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് കോഴിയുടെ പോലെ, എൻ്റെ പൊന്നോ. അങ്ങനെ പാടത്ത് വീണ്ടും വെള്ളം നിറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. എന്താണെന്നറിയോ, മീൻപിടുത്തക്കാർ ഇഷ്ടം പോലെ പോകുന്നുണ്ട് പാടത്തേക്ക്, നമുക്കൊരു മീനെ പോലും കിട്ടുന്നില്ല. അതാ എൻ്റെ സങ്കടം. എനിക്ക് കുശുമ്പ് വരാതിരിക്കുമോ? ആൾക്കാർ ഇഷ്ടം പോലെ മീനെ പിടിച്ചിട്ട് പോവാ, പക്ഷെ നമുക്കൊരു മീനെ കിട്ടുന്നില്ലല്ലോ. പിടിക്കാനായിട്ട് വയ്യേനും വേണ്ടേനും. എന്താണെങ്കിലും എനിക്ക് മീനെ കിട്ടി, നിറയെ പൊടിമീൻ. നമ്മൾ കണ്ടിട്ടില്ലേ സ്കൂളിൽ പോകുമ്പോൾ ദേ കണ്ടത്തിലൊക്കെ ഇതേപോലെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ, റോഡ് സൈഡൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ കാലുകൊണ്ട് ഒരൊറ്റ തട്ട, അതിൽ തവളപ്പൊട്ടും മീൻകുട്ടികളും ഒക്കെ കിട്ടും. സൂക്ഷിച്ച് നോക്കിക്കേ, നിറയെ പൊടിമീൻ പെറ്റ് പെരുകിയിട്ടുണ്ട് കണ്ടോ. ഇത് ഏതമ്മയുടെ മക്കളോ എന്തോ, എല്ലാവരും ഉണ്ട്. ചേട്ടനും ചേച്ചിയും അമ്മായിയും മരുമകനും എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നല്ല രസമല്ലേ ഇതൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കാൻ മഴക്കാലത്തെ ഈ കാഴ്ചകൾ. അപ്പം ഞങ്ങളിത് കുറച്ച് നേരം ഇങ്ങനെ നിന്നു കേട്ടോ. കുറച്ചുകൂടി നേരം നമ്മൾ നിൽക്കുകയാണ് തിരയുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഞണ്ടിനെയും ഞവണിക്കേനെയും ഒക്കെ കാണാം. പക്ഷെ നമ്മുടെ കുക്കീനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. കുക്കി വെള്ളം കാണുമ്പോൾ കരയാൻ തുടങ്ങുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ കുക്കിക്ക് പേടിയാവുന്നുണ്ടെന്ന് തോന്നുന്നു. വീട്ടിലൊറ്റയ്ക്കാക്കി പോരണ്ടല്ലോ എന്ന് പറഞ്ഞ് കുക്കീനെയും കൂടെ പിടിച്ചതാണ്. ഇല്ലാന്ന് വെച്ചാൽ കുക്കി വീടെത്തുമ്പോഴത്തേനും കരഞ്ഞ് ബഹളമാക്കിയിട്ടുണ്ടാവും. അപ്പം ഞങ്ങളിതേ ആദ്യം പോയ സ്ഥലത്തേക്കല്ല പോയിട്ടുള്ളത്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇതാണ് ഇഞ്ചത്തോട് ഇഞ്ചത്തോട് എന്ന് പറയുന്ന സ്ഥലം കാണാൻ പോവാന്നും പറഞ്ഞിട്ട് അനു ബഹളം വെക്കുന്നത്. അപ്പം എന്നാൽ ഇന്ന് അങ്ങോട്ട് പോയേക്കാം, തലവേദന കുറച്ച് സമാധാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞങ്ങൾ ഇറങ്ങി. ഇത് നമ്മുടെ നാടക അക്കാദമിയാണ് കേട്ടോ. കലയുടെ ഒരു എന്താ പറയുക വീടെന്ന് പറയാം. കുട്ടികളുടെയും വലിയവരുടെയും ഒക്കെ ഒരു നാടക അക്കാദമി എന്ന് പറയാം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇതാണ് നമ്മുടെ ശിവൻ്റെ അമ്പലത്തിൻ്റെ ഗേറ്റ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ വന്നിട്ടില്ല, അങ്ങ് ദൂരെ നിന്നിട്ടാണ് കാണാറ്. അപ്പം ഞങ്ങൾ ശിവൻ്റെ അമ്പലത്തിൻ്റെ വഴിയിലൂടെ അങ്ങനെ പോവാണ്. കുറേ ദിവസം വീടിൻ്റെ ഉള്ളിലിരുന്ന ആ ഒരു ഫ്രസ്ട്രേഷനും കൂടെ ഇറങ്ങി കേട്ടോ. വെള്ളത്തേക്കും പാടത്തേക്കും ഇറങ്ങിയപ്പോൾ ഈ വെള്ളവും പാടമൊക്കെ കണ്ടപ്പോൾ എന്തൊരു സുഖമാണെന്നറിയോ മനസ്സിനൊരു എന്താ പറയുക, ഒരു ശ്വാസം മുട്ടലായിരുന്നു. എന്നുവെച്ചാൽ ഹോസ്പിറ്റലിൽ പോക്കും അതുപോലെ വീട്ടിലെ കാര്യങ്ങളും മൊത്തത്തിൽ എന്താ പറയുക മൈൻഡ് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. ഇന്ന് ഉണ്ണിക്കുട്ടൻ വന്നപ്പോഴാണ് കുറച്ച് ഹാപ്പി ആയത്. അതോടൊപ്പം കുഞ്ഞിനും പറഞ്ഞു നമുക്കൊന്ന് പാടത്തേക്ക് ഇറങ്ങാം, കുറേ ദിവസമായി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട്. മാത്രമല്ല നല്ല മഴയല്ലേ, എങ്ങനെ ഇറങ്ങാനും തോന്നുന്നില്ല. വീട്ടിൽ അടഞ്ഞു പിടിച്ച് ഇരിക്കാനും പറ്റത്തില്ല, ആവശ്യങ്ങൾക്ക് പോവുകയും വേണം. എന്നാൽ അത് സുഖമുള്ള യാത്രയുമല്ല. അപ്പോൾ പിന്നെ മൊത്തത്തിൽ ഒന്ന് എന്താ പറയുക മൈൻഡ് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ദേ നമ്മുടെ ശിവൻ്റെ അമ്പലത്തിൻ്റെ വാതിൽക്കൽ നിന്നിട്ട് നമ്മുടെ ഒരാൾ പ്രാർത്ഥിക്കുകയാണ്. ദേ കണ്ടോ, ഇതാണ് ഈ കാന്താരിയുടെ പണി പരിപാടികൾ. കുക്കീനെ കയ്യിൽ കിട്ടിയ പിന്നെ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് എനിക്കും അറിയില്ല, അവൾക്കും അറിയില്ല, തമ്പുരാനും അറിയില്ല എന്ന് പറഞ്ഞാൽ പോരെ. എന്താണെങ്കിലും ഞങ്ങളും നടന്നു മുന്നോട്ട്. ഇഞ്ചത്തോട് കാണണ്ടേ, ഇല്ലെങ്കിൽ പിന്നെ വീട്ടിൽ കയറാൻ പറ്റത്തില്ല. ഇതെന്താണെന്നറിയോ, കളിമണ്ണ്. ഉണ്ണിക്കുട്ടൻ ഒരു ചോദ്യം ചോദിച്ചു കേട്ടോ, ഏറ്റവും കൂടുതൽ കളിമണ്ണ് കാണുന്നത് എവിടെയാന്ന്. ഞാനും കുഞ്ഞിനും ആ എവിടെയാന്ന് ആലോചിച്ച് നോക്കുമ്പോഴത്തേനും ഉത്തരം കിട്ടി. ഉണ്ണിക്കുട്ടൻ തന്നെ പറഞ്ഞു, ഇതാ ഏറ്റവും ഫസ്റ്റ് നടക്കുന്ന ആളുടെ തലയിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നതെന്ന്. എൻ്റെ പൊന്നും അവിടെ കുറേ നേരം ബഹളം വെച്ചു രണ്ടാളും കൂടെ. വേറെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല, കാരണം അനുവിൻ്റെ കയ്യിൽ കുക്കി ഉണ്ടായിരുന്നു. അത് കാരണം തിരിച്ചൊന്നും പറയാനും വയ്യ, നേരെ നടന്നു. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിക്കുട്ടൻ കുക്കീനെയും കൊണ്ട് പോകും. അപ്പം അത് കാരണം രക്ഷയില്ല. കേട്ടത് കേട്ട് നിൽക്കുക, അതേ രക്ഷയുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ ഈ അടിപിടിയും ബഹളമൊക്കെ കണ്ടിട്ട് ഒരു മുത്തച്ഛൻ അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ആള് നോക്കി നോക്കി പോകുന്നുണ്ട് കേട്ടോ, ഇവരേതായി വായാടികളെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ നടന്നു. ദേ ഈ പച്ചപ്പ് നോക്കിയേ, ഇപ്രാവശ്യം വിത്ത് വിതച്ചതൊന്നല്ല കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യത്തെ വിത്ത് അവിടെ മഴയത്തും വെള്ളത്തും ഒക്കെ കിടന്ന് മുളച്ചു നിന്നതാണ്. പക്ഷെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ദേ ഇതാണ് അനു പറഞ്ഞ ഇഞ്ചത്തോടെന്ന് പറഞ്ഞ സംഭവം. ദാ തടി കിടക്കുന്നുണ്ടോ വെള്ളത്തിൽ. നമ്മുടെ മോഹൻലാൽ നരനിൽ തടി പിടിച്ച് വലിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. ആ തടി വലിയ തടിയാണ് ആ വെള്ളത്തിൽ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്.
ശരിക്കും അതേപോലെ. ഇതാരാണാവോ വെള്ളത്തിൽ കൊണ്ടിട്ടത്, ഒരു പിടിയില്ല കേട്ടോ ഇതിനെ കുറിച്ചിട്ട്. അതിന് ചുറ്റും മരങ്ങളൊന്നും വലുതൊന്നും കാണുന്നുമില്ല. പക്ഷെ ഇത് നീന്താനാണോ എത്തിപ്പിടിക്കാൻ വേണ്ടി കളിക്കാൻ വേണ്ടി കൊണ്ടിട്ടാണോ ഒന്നും അറിയത്തില്ല. എന്താണെങ്കിലും ഞാനത് എത്തിപ്പിടിക്കാനൊന്നും പോയില്ല. ഞാൻ പോയത് ദേ ഇവിടേക്കാ. ദേ ഇത് കണ്ടോ, നേരത്തെ കണ്ടത് അത്ര ക്ലിയർ ആയില്ല. ഇപ്പൊ നോക്കിക്കേ, എന്തൊരു ക്ലാരിറ്റിയാണ് കാണാനായിട്ട്. നിറയെ പൊടി മീനുകൾ, വെള്ളത്തിനടിയിൽ പൂപ്പിൽ വന്നിട്ടുള്ള ആ പായലും പുല്ലുകളും ഒക്കെ നല്ല ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ നോക്കി നിൽക്കാറില്ലേ? ഈ മീനുകൾ ഇങ്ങനെ പോകുന്നതും കളിക്കുന്നതും നോക്കി ഏമ വിട്ടാതെ ഇങ്ങനെ നോക്കി നിന്നു. അതുപോലെ ഞാനും കുറച്ച് നേരം ആ ഒരു പഴയ കാലത്തിലേക്കും പോയി അതുപോലെ നോക്കി നിന്ന് പോയി. നല്ല രസമുണ്ട് കേട്ടോ. എന്തൊരു തെളിച്ചാണെന്നറിയോ ആ വെള്ളത്തിന്. അപ്പോൾ വെള്ളം ഇളകാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നിറയെ പൊടിമീനുകളുണ്ട് കേട്ടോ. ഇതൊക്കെ വലുതാകുമ്പോഴത്തേന് ആരുടെ വയറ്റിക്ക് പോവോ എന്തോ. മീൻ പിടിക്കണവർക്കാണെങ്കിലോ മഴയും വെയിലും ഒന്നുമില്ല. അവരേൽ എന്തൊക്കെ വേണോ എല്ലാ സജ്ജീകരണവും കൊണ്ട് അവർ വരുന്നത്. എന്തായാലും അവർക്ക് മീൻ നിറയെ കിട്ടുന്നുണ്ട്, ഉപ്പും മുളകും തേച്ച് നന്നായി പൊരിച്ച് കഴിക്കുന്നുമുണ്ട്. രഞ്ജി പണിക്കർ പറഞ്ഞ പോലെ ഹരിതാപവും പച്ചപ്പൊക്കെ കാണാൻ നമ്മുടെ കേരളത്തിൽ തന്നെ വരണം അല്ലേ? പക്ഷെ നമ്മുടെ അമേരിക്കയിലെ ഹവായിലൊക്കെ ഉണ്ട് കേട്ടോ ഇതുപോലെ കാണാനായിട്ട് പച്ചപ്പ്. ഞാനൊരു വീഡിയോയിൽ കാണാറുണ്ട് മിക്കപ്പോഴും നമ്മളുടെ കേരളത്തിൻ്റെ തനതായ കാഴ്ചകൾ.
അങ്ങനെ ഞങ്ങൾ ഇഞ്ചത്തോടും കണ്ടു, നരനിലെ പാട്ടും പാടി അങ്ങനെ നടന്നു. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ ഇതുപോലെ? ദേ നിങ്ങൾക്ക് ഈ സീൻ കാണുമ്പോൾ എന്താണ് മനസ്സിൽ കാണുന്ന ഒരു രൂപം എന്നത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഞങ്ങൾ പാട്ടും പാടി വർത്തമാനം പറഞ്ഞു നടന്നു കേട്ടോ. ഒരാഴ്ചയിലധികമായിട്ടോ മഴ. മഴ തുടങ്ങിയാൽ ഫുള്ള് മഴയായിരിക്കും. അതും എന്താ പറയുക, ഒരിച്ചിരി ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ ക്ഷീണം കൂടെ തീർത്ത് മഴ. ഈ ഒരു സീൻ നോക്കി എന്തൊരു ഭംഗിയാ. സെൻട്രൽ ആകാശം, രണ്ട് സൈഡിലും പച്ചപ്പും, നല്ല ഭംഗിയില്ലേ കാണാൻ? നമ്മൾ ഫിലിമിലൊക്കെ കാണുന്ന അതേപോലെ ആ പച്ചപ്പിന് അത്രയും ഭംഗിയുണ്ടായിരുന്നു, ഒരു പ്രത്യേക പച്ചപ്പ്. അപ്പോൾ ദേ അനുവിന് കുക്കീനെ സെൽഫി കിട്ടണമെന്നും പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുത്തതാണേ. അപ്പോൾ ഞങ്ങളുടെ ആ നാടും അതേപോലെ ദേ ഞങ്ങളുടെ കുക്കിയും ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഞങ്ങളുടെ ഈ കാഴ്ചകളും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ദേ ഞങ്ങളുടെ ആകാശം നോക്കി എന്തൊരു ഭംഗിയല്ലേ. എന്താ പറയുക, ഈ മഞ്ഞ് മൂടിക്കിടക്കുന്ന പോലെയാണ്, ഈ പുക വന്ന് നിറയുന്ന പോലെ ഇങ്ങനെ മാന്തി മാന്തി കളിക്കാൻ തോന്നുക, അത്രയും അടുത്തായ പോലെ ഒരു ഫീലിങ്സ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു കളറും എന്തൊരു ഭംഗിയല്ലേ കാണാൻ. താഴെ പച്ചപ്പും മുകളിൽ നീലാകാശവും ഒപ്പം വെള്ള അപ്പൂപ്പന്താടി പോലെയുള്ള മേഘങ്ങളും. ഇത് നമ്മുടെ അടയ്ക്കാരം കവുങ്ങും തോട്ടം, നമ്മുടെ അമ്പലത്തിന് ചുറ്റുമുള്ള തോട്ടമാണ്. പക്ഷെ മൊത്തത്തിലത് കാണുമ്പോൾ ഒരു നല്ല മനോഹരമായ ഒരു നാട്ടുമ്പുറത്തിൻ്റെ ഭംഗിയാണ് അല്ലെങ്കിൽ മനോഹാരിതയാണ് ആ കാണുന്നത് അല്ലേ? നല്ല നാച്ചുറലായിട്ടുള്ള ഒരു സൗരഭ്യം നമ്മളുടെ കവിതയിലും കഥയിലും ഒക്കെ പറയുന്ന ആ തനതായ കേരളത്തിൻ്റെ നാട്ടുമ്പുറത്തിൻ്റെ ഒരു ഭംഗിയാണ് കേട്ടോ കാണുന്നത്. നടുവിലൂടെ ചെങ്കല്ല് പൊടിച്ചിട്ടുള്ള പാതയും. അപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഇഞ്ചത്തോട്. അപ്പോൾ അങ്ങനെ അനുവിനും വരവ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ വീട്ടിലേക്ക് നടന്നു. അപ്പോൾ ദേ ഈ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ ഷൂ വെള്ളത്തിലിട്ടിട്ട് എന്താ പറയുക, ബോട്ട് പോണ പോലെ പോകുന്നുണ്ട്. നിങ്ങൾ കളിച്ചിട്ടില്ലേ ഇതുപോലെ ചെരുപ്പ് ഊരിയിട്ട് കളിച്ചിട്ടും അതേപോലെ ഷൂ ഊരിയിട്ടും കളിച്ചിട്ടില്ലേ? ചളിയിലൊക്കെ പൂണ്ട് പോയിട്ട് വലിച്ചൂരി എടുത്തിട്ടുണ്ട് താഴ്ന്നു പോയിട്ട്. അപ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോരും, ചിലപ്പോൾ ചെരുപ്പ് കിട്ടത്തില്ല, ചിലപ്പോൾ കിട്ടും. ആ എന്താ പറയുക, പൊട്ടിപ്പോയാലും കിട്ടാതെ പോയാലും സുഖമാണ്. അന്ന് വൈകുന്നേരം തന്നെ ഒരു ചെരുപ്പ് കിട്ടും. കാരണം ഇതിന് വേണ്ടിയിട്ടാണ് പലരും ഈ ചളിയിൽ കാല് പൂത്തി വരുന്നത്. എന്നിട്ട് പറയും മഴയത്ത് കാല് മണ്ണിൽ പൂണ്ടു, ചെരുപ്പ് പൊട്ടി, ചെരുപ്പ് പോയി എന്നൊക്കെ. നമ്മൾ കുറേ കളിച്ചതാണ്, അതിൻ്റെ ബാക്കി അവരിപ്പോൾ കളിക്കണോ, നമ്മളെക്കാട്ടി ഇരട്ടി കളിയാണെന്ന് മാത്രം. ഈ ഒരു സീനറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നമ്മളുടെ കേരള പാഠാവലിയുടെയൊക്കെ ഒരു കവർ സ്റ്റോറി ആക്കാൻ പറ്റിയൊരു പിക്ചറായിട്ട് എനിക്ക് തോന്നി. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതിനോട് യോജിക്കാൻ പറ്റുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്താണെങ്കിലും നമ്മൾ കളിച്ച കളികളൊന്നും അതേപോലെ അത്രയും രസകരമായിട്ട് ഇപ്പോഴത്തെ നമ്മളുടെ മക്കൾക്ക് കളിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം അപ്പോഴത്തിനും കാലഘട്ടം മാറിയല്ലോ, അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. നമുക്ക് ആ കാലഘട്ടമൊക്കെ ആലോചിക്കുമ്പോഴും നമ്മൾ കളിച്ച കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴും എന്താ പറയുക, മനസ്സിന് ഒരുപാട് കുളിർമ തരുന്ന ഓർമ്മകളാണത്. പക്ഷേ ഇപ്പോൾ കുട്ടികൾക്ക് ഈ കാലഘട്ടത്തിൽ കിട്ടിയിരിക്കുന്നത് അതിനേക്കാട്ടിയും പലതരത്തിലുള്ള സൗഭാഗ്യങ്ങളായിരിക്കാം. പക്ഷേ എന്നാലും നമ്മളുടെ പഴയ കാലഘട്ടം ഈ കാലഘട്ടം തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. എൻ്റെ ദാസപ്പൻകുട്ടിയെ ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കേ, ഇതാരാ നടന്നു വരുന്നതെന്ന്. മയിൽകൂട്ടൻ അവൻ വന്ന് ഞങ്ങളിവിടെ നിൽക്കുന്ന കാരണം ഇങ്ങോട്ട് വരണോ അങ്ങോട്ട് പോകണോ എവിടേക്ക് പോകണം എന്നറിയാതെ നിന്നപ്പോഴാണ് പറക്കാന്ന് തീരുമാനത്തിലെത്തി. എന്താണെങ്കിലും പുലിയുടെ മടയിൽ ചെന്നാലും രക്ഷപ്പെടാനല്ലേ നോക്കുള്ളൂ. എന്തായാലും മയിലിനെയും കിട്ടിയില്ല, മീനെയും കിട്ടിയില്ല, ഞവണിക്കേനെയും കിട്ടിയില്ല. അവരെന്തായാലും കൂട് മുളഞ്ഞു, ഞങ്ങളും കൂട് മുളയട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.